നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ പറയാം, ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും ഫീൽ ആയിട്ടുണ്ടെങ്കിൽ sorry, so sorry from my bottom of the heart. അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് ചെയ്യണമല്ല, ഞങ്ങൾ ചുമ്മാ തമാശയായിട്ട് കുറെ നാളായിട്ട് ചെയ്യണതാ. ഇവിടെ പുതിയ ആർ പി ഓഡിയൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളത് കുറെ നാളായിട്ട് ഇങ്ങനെ ചെയ്യണതാ. പക്ഷെ അതിനകത്ത് അങ്ങനെ ഒരു ഇത് ഇന്റൻഷനലി മൈൻഡിൽ വെച്ചൊന്നും ചെയ്യണതല്ല. എനിക്ക് അങ്ങനത്തെ ഒരു ഇത് ഇതാക്കരുത് ദയവ് ചെയ്ത്, പ്ലീസ്.
അവസാനം കയറ്റി നിർത്തി.
അപ്പൊ മള്ളി- മള്ളി ഇങ്ങോട്ട് വന്നേ, മള്ളി- മള്ളി
സാർക്കൊക്കെ ക്ലാസ് ആദ്യം ആദ്യം അണ്ണനെ കൊണ്ടുപോട്ടെ.
അപ്പൊ എല്ലാരും മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കണം. ഇതൊരു പുതിയ തുടക്കമാണ്.
ഓ.
ശരിക്കും പറഞ്ഞാ ഇത് ഇന്നും ഇന്നലെ അല്ല, മലയാളി ഒരുപാട് നാൾക്ക് മുന്നേ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇത് നടക്കാൻ പോകുന്നത്.
ഓക്കെ.
ഞാൻ ഒരുപാട് തവണ ആലോചിച്ചു, നൂറ് തവണ ചിന്തിച്ചിട്ടാണ് ഇത് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തുന്നത്.
ഓക്കെ.
ഓക്കെ, അപ്പോ ഈ കാര്യം മലയാളി മലയാളിയുടെ കൈ കൊണ്ട് തന്നെ നമ്മുടെ ഈ പുതിയൊരു സംരംഭത്തിന്റെ ആരംഭം തുടങ്ങുന്നതായിരിക്കും.
ഓക്കെ.
മുള്ളി, ഞാനിപ്പോ ഒരു സാധനം തരാം. ഇത് നേരെ എടുത്ത് ഇട്ട് കൊടുത്താൽ മതി വെള്ളത്തിലോട്ട്. ഓക്കെ?
ഓക്കെ.
ഓ, അടുത്തോട്ട് വരാവോ? ബാക്കി എല്ലാവരും നീങ്ങിക്കാവോ? മുള്ളി അടുത്തോട്ട് വരാവോ?
നമ്മളെല്ലാരും തൊഴണോ?
എടാ, എല്ലാരും എല്ലാരും ഒന്ന്
തൊഴുതോ, ആവശ്യം വരും.
എടാ, ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു അവസരം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കിട്ടിയായിരുന്നോ മുള്ളി?
Twenty gram meat box.
ആ, അതൊന്ന് യൂസ് ചെയ്യാവോ?
അത് യൂസ് അല്ല, സ്ലോട്ട് വെക്കണേ നമ്മുടെ മറ്റേ
അവസാനം ഒരു സെക്കൻഡ്, അവസാനം ഒരു സെക്കൻഡ്, അവസാനം ഒരു സെക്കൻഡ്. ഇൻ കേസ് മീനെല്ലാം വന്നാലേ നമുക്കൊരു പ്രൊക്കഷൻ എന്ന രീതിയിലേ.
ആ.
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 എന്താ?
അല്ല, അല്ല.
ആ, ഓക്കെ, ഓക്കെ, ഓക്കെ.
അല്ല, അല്ല.
എന്തിനാ?
അല്ല, അത് പിടിക്കണ സാധനം. അത് മീ- അത് മീൻ വന്നു കഴിഞ്ഞാൽ കറക്കി എടുക്കാൻ, കറക്കി എടുക്കാൻ.
എല്ലായിടത്തും കണക്ഷൻ.
സ്ലോട്ട് വെച്ചോ?
സ്ലോട്ട് സ്ലോട്ട് ഇട്ടായിരുന്നോ?
ആ, സ്ലോട്ട് ഉണ്ട്, സ്ലോട്ട് ഉണ്ട്.
എടുക്കോ, എടുക്കോ, കയ്യിലെടുക്കോ.
കയ്യിലെടുക്കണോ?
ആ.
ഓക്കെ.
അണ്ണ വേണമെങ്കിൽ എന്റെ കൈ പിടിച്ചിരുന്നോ?
പ്രാർത്ഥന കഴിഞ്ഞോ?
വേണ്ട, വേണ്ട, വേണ്ട. കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഓക്കെ ഓക്കെ.
ഇനി അധികം വെച്ച് താമസിപ്പിക്കരുത്.
Ready, one two three start.
ഇനി മറ്റേ എയിം എയിം
എയിം ചെയ്തിട്ട് എയിം ചെയ്ത മള്ളി റൈറ്റ് ക്ലിക്ക്.
എയിം ചെയ്തോ? നേരെ നേരെ നോക്കി എയിം ചെയ്തിട്ട് മേലോട്ട് നോക്കിയിട്ട് ഒറ്റ എറിഞ്ഞോ.
ആ.
ആ, ഫയർ ബട്ടൺ.
ഏതാ മള്ളി, ഏതാ ഏതാ?
എന്താ സംഭവിച്ചത്?
അല്ല, സംഭവിച്ചില്ല.
മോനെ.
ഏ?
ഇല്ല.
മള്ളി, ഇപ്പൊ നടന്നത് സത്യം പറയാലോ മള്ളി, ഇതുപോലൊരു ഹാപ്പി ആയ മൊമെന്റ് ഇതുവരെയും ഈ ഇടയ്ക്കൊന്നും ഉണ്ടായിട്ടില്ല. കാരണം മള്ളിയുടെ മോസ്റ്റ് ഹാപ്പിയസ്റ്റ് മൊമെന്റ്. മള്ളി പല വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് പലതും ചെ- ചെയ്തു തരാൻ പറ്റിയിട്ടില്ല. പക്ഷെ കുറെ നാൾ കേസാണ് മുള്ളിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുന്ന ഒരു സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഉള്ള കാര്യം പറയല്ലോ മള്ളി.
സത്യം, കണ്ണീര്.
നമുക്ക് ആ ഇന്നലെ നടന്നത് മള്ളിക്ക് ഓർമ്മയില്ല, മള്ളിക്ക് ഓർമ്മയില്ല എന്നതായിരുന്നൊന്നും.
എനിക്ക് തോന്നിയില്ല. എനിക്ക് സന്തോഷമായിട്ട് തോന്നിയില്ല.
ഇല്ല.
എടാ, ഇന്നലെ നടന്ന എന്റെ വീഡിയോ വന്നിട്ട് കൊടുത്തേ മള്ളിക്കൊന്ന്.
ആ.
ആ.
മള്ളി അങ്ങോട്ട് നിൽക്കേ.
നേരെ നോക്കോ വാസുവിനെ. ആ, എറിഞ്ഞെടുത്തോട്ട് തന്നെ നോക്കോ.
ദോ സ്ക്രീൻ.
ഏ, അവിടെ അവിടെ.
അണ്ണാ.
അവിടെ അവിടെ.
അണ്ണാ അവിടെ. ഓ, കണ്ടോ കണ്ടോ.
സ്ക്രീൻ ഇത് വെള്ളത്തിൽ സ്ക്രീൻ. ഓക്കെ.
Hello hello.
ഇന്നലെ ഓർമ്മയില്ല.
എന്തോ പറ്റുന്നുണ്ടല്ലോ.
അപ്പൊ അതില്ലാതെ എന്താ ബാബു ഇത്ര സ്നേഹം?
മലയാളി ഈയിടെയായിട്ട് ഭയങ്കര ക്ഷീണിച്ചു മലയാളി. ഇതിനെ കുറിച്ച് നോക്കിയേ, ക്ഷീണവും മാറും, പല ആഗ്രഹങ്ങളും സാധിക്കാൻ പറ്റും.
അണ്ണനെ മയക്കി കിടത്തി.
ഡോക്ടർ, ഡോക്ടർ ഇപ്പൊ ചെയ്യാൻ പോകുന്നത് എന്റെ മലയാളിയിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. കറക്റ്റാ ചെയ്തേക്കണേ.
അത് നമുക്ക് സെറ്റാക്കാന്നേ. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതിനായിട്ടും കുറച്ചുകൂടി കൂടുതലുണ്ട്. അപ്പൊ ബാക്കി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ തീരുമാനിച്ചോ.
ഓ നമ്മളെ പെട്ടി.
മള്ളി പാനിക്കാവല്ലേ, സ്റ്റിച്ച് പൊട്ടും.
അണ്ണന്റെ അണ്ടി.
മള്ളി പാനിക്കാവരുത്, പാനിക്കാവരുത്. ചിൽ ചിൽ മള്ളി ചിൽ. ഓടിയാ ചാവും, ഓടിയ സ്റ്റിച്ച് പൊട്ടിച്ചാവും. അതാണ് ഞാൻ ഓടരുതെന്ന് പറഞ്ഞത്.
അന്നേരം എങ്ങനെയാ കണ്ടുപിടിച്ചോണ്ട് പോടാ ബാബു.
മള്ളി ഒന്ന് മള്ളി ടെൻഷൻ വേണ്ട, ടെൻഷൻ വേണ്ട. സേഫാണ്, സേഫാണ് മള്ളി. എല്ലാം ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട് മള്ളി. മൊത്തം ഉണ്ടായിരുന്ന രണ്ടരയില് ഒന്നരയെ പോയിട്ടുള്ളൂ. ഒന്നിപ്പോഴും മള്ളിയുടെ കയ്യിൽ തന്നെ ഉണ്ട്.
ഇളകല്ല അണ്ണാ.
മള്ളി ആ, നടക്കില്ല, അധികം ആടല്ലേ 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 ആടല്ലേ.
അണ്ണാ മീന് കൊത്തി അണ്ടിയാണാ?
ഇല്ല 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 ചന്ദ്രു, അത് അത് നല്ല ദൂരോട്ട് എറിഞ്ഞെടുക്കാം മള്ളി. നട പതുക്കെ ഒന്ന് ഗ്യാങ് ഹൗസിലോട്ട് വരാമോ നടന്ന്?
ഒന്നുകൂടെ നോക്കട്ടെ.
ചന്ദ്രു വാ. എടാ മള്ളി കുറച്ച്, എടാ മള്ളി കുറച്ച് റെസ്റ്റിന് വേണ്ടി ഒന്ന് കിടത്തിയേക്കണം, ഒന്ന് വന്നേ.
എടുക്ക്, എടുത്ത എടുത്താ
എടാ, എ- എ- എടുത്തോ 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 മള്ളി എടുത്തോ എടുത്തോ. എടാ അപ്പൊ കൂടെ ഒന്ന് എടുത്തോ.
ഈ ഈ അടിക്കണ്ട.
അല്ല ആ ഇനി വാ, കൊണ്ടോ, കൊണ്ടോ.
അവിടെ ഇരുപത്.
എടാ, തട്ടാതെ കൊണ്ടോ, തട്ടാതെ കൊണ്ടോ, എടാ തട്ടാതെ കൊണ്ടുവാ.
എവിടെ?
എടാ അതിപ്പോ എന്തേലും പ്രശ്നം ഉണ്ടല്ലേ ഞാൻ എന്റെ സ്ഥാനം വെട്ടി കടലെറിയെന്ന് പറഞ്ഞത്.
അല്ല മുള്ളി പലതവണ പറഞ്ഞു. മിനിഞ്ഞാന്ന് മുള്ളി പറയുന്ന പോലെ ഞാൻ കേട്ടായിരുന്നു ഈ കേസ്.
എടാ അത് ഞാൻ അതിലും ഭേദം തന്നെ പറയണത്.
കഴിഞ്ഞ ദിവസം ചന്ദ്രനെ ആരോ ലീഡറാക്കാൻ പറഞ്ഞു, അതിലും ഭേദം സാധനം വെട്ടി കടലെറിയുന്നതാണെന്ന് ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ നോക്കിയപ്പോഴേ മുരളി എപ്പോഴും ഇത് പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ചു മുരളിക്ക് ഇതൊരു ഭാരമാണെന്നാണോ എനിക്ക് പെട്ടെന്ന് തോന്നി. അങ്ങനെ മുരളിക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. അതാ പിന്നെ ഞാൻ
ഇതൊക്കെ ഉണ്ടായിട്ട് തന്നെ പെണ്ണ് കിട്ടുന്നില്ല ബാബു.
ടെൻഷൻ ആവണ്ട, ടെൻഷൻ ആവണ്ട. ഡോക്ടർ വരും, കാണാൻ ഡോക്ടർ വരും. മുരളിയെ കുറച്ചു നേരം ഒന്ന് കിടത്തിയിരിക്കുന്ന റൂമിൽ, അത്രേ ഉള്ളൂ.
മാറുന്നില്ല അണ്ണന്റെ അണ്ടി പോലും. എന്തൊക്കെയാണോ പറയണേ?
എന്നെ മുരളി ആണാ, എന്നെ മുരളി ആണ് പറഞ്ഞ പോലെ ചെയ്യൂടാ.
ആണാണെന്ന് പറഞ്ഞ് പറഞ്ഞു നടക്കാൻ പറ്റില്ല.
കുറച്ചു നേരം ഞാൻ സഹകരിച്ചു കൊടുക്കുവേ, വീട്ടിലെത്തട്ടെ.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെ എല്ലാം ചെയ്തിട്ടില്ല.
അപ്പുക്കുട്ട അപ്പുക്കുട്ട അടിച്ച് കറക്കും കേട്ടാ ഞാൻ ഈ അടുത്ത്. ആ അണ്ണനെ പറ്റി ഇത് എടേ, ഞാനൊരു കാര്യം പറയുന്നത് നമ്മ എല്ലായിടത്തും ഇത് നമ്മളെ വീട്ടിൽ വേറെ ഇത് അറിയരുത്.
ഈ നമ്മുടെ വീട്ടിന്റെ വെളിയിൽ ഈ ന്യൂസ് പോരുതേ. അത്
എക്സ്ട്രാ വന്നിട്ടുണ്ട്.
ആ, ഇതൊരാണ് വാക്ക് പാലിച്ചതായിട്ട് കൂട്ടിയാ മതി.
അപ്പൊ ഞാൻ ലീഡർ ആവല്ലേ? അണ്ണല്ലേ പറഞ്ഞേ വെട്ടി എറിയണ?
കുറച്ചു നേരം നിനക്ക്
മുരളിക്ക് ഓടാൻ പറ്റില്ലെന്നാലും മുരളി ഓടിയ
എനിക്കറിയില്ല.
ക്യാരക്ടർ എന്തിനാണോ നല്ലത്, ഇതിലും നല്ലത്.
നീ ഒരു സാധനം മോഹിയാണെന്ന് എനിക്ക് മനസ്സിലായി വെള്ളത്തിൽ ചാടിയപ്പോ.
അവസരമായിട്ട് ഏത് റൂം?
അത് വാസ്തവം എടുത്ത് കൊടുക്കല്ലടാ ബാബു.
സാധനമോ അല്ല, സാധനമോ.
എടാ പിണ്ടച്ചോനെ.
അധികം
അണ്ണാ അധികം സംസാരിക്കില്ല അണ്ണാ.
ഇല്ല ഇല്ല ഇല്ല,
പൊട്ടേ.
വായിക്കൊന്നും പറ്റില്ല
ബാബു
മേലോട്ടാണോ?
മോലെ മേലോട്ട് എടുക്കാം, മേലോട്ട് എടുക്കാം, മേലോട്ട് എടുക്കാം.
ബ്രിജുവിന്റെ അണ്ടി.
അങ്ങനെയൊന്നുമില്ല. എടാ, ഇത് നമ്മുടെ ഗ്യാങ്സിന്റെ വെളിയിൽ ന്യൂസ് പോലെ.
ഇല്ല ഇല്ല ഇല്ല, ഇനി ഇതിന്റെ പുറത്തോട്ട് ആരും
കണ്ട പൂച്ച വാസന പട്ടി.
എടാ ഇതേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു ഇച്ചിരി ഞാൻ ഒരു ഞാൻ ഒരു ചെറിയ രീതിയിലാണ് വെട്ടിയെടുക്കാൻ പറയാം. ഡോക്ടർ ഇച്ചിരി കൂടുതൽ വെട്ടിന്നേ ഉള്ളൂ. എന്നാലും മുള്ളയിയിൽ ഇപ്പോൾ സാധനം ബാക്കിയുണ്ടാ. മുള്ളി റെസ്റ്റ് എടുത്താ മാറും. മുള്ളി ഒന്ന് ഒന്ന് കരുതിയേ.
ബാബു
കേറി കിടന്നോ കട്ടിലോട്ട്. മുള്ളി ഒന്ന് ടെൻഷൻ ആവില്ല, ടെൻഷൻ ആവില്ല.
ഇരുപത്തെട്ട് വർഷമായിട്ട് അതിന് അത്ര വളർച്ച ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഈ പ്രായത്തിലൊക്കെ എങ്ങനെ തിരിച്ചു കളിക്കുമെന്നാണ്.
മുള്ളി ഒന്ന് സ്ലീപ്പ് മറ്റേ നേരെ കിടക്കുന്നതാണേ. അപ്പൊ എന്ത് അപ്പൊ ഏതായിരുന്നു നേരെ കിടക്കുന്നത്?
വാസവനെ പറഞ്ഞുതരാം പറഞ്ഞുതരാം. അപ്പുക്കുട്ടൻ മച്ചേ മാറിയടാ. വാസവൻ അത് റൈറ്റ് സൈഡിലുള്ള കൺട്രോൾ ബട്ടൺ ഇല്ല, അതൊന്ന് ഞെക്കി.
കൺട്രോൾ ബട്ടണോ? ആ
അത് ലെഫ്റ്റ് സൈഡ്, റൈറ്റ് റൈറ്റ് സൈഡില്.
റൈറ്റ് സൈഡിൽ എനിക്ക് കൺട്രോൾ ബട്ടൺ ഇല്ല പാപ്പ. ഇത് സിക്സ്റ്റി പെർസെന്റേജ്.
ഞാൻ കിടക്കുന്നുണ്ടല്ലോ. ഉണ്ടെണ്ണ ഉണ്ടെണ്ണ ആരൊക്കെ?
അതല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, മറ്റേ തിരിഞ്ഞു കിടക്കണം.
ഇതെന്താ
ആ അങ്ങനെ ഈ മന്ദാരം കിടക്കുന്ന പോലെ ഒന്ന് കിടക്കാം. മള്ളിക്ക് എങ്ങനെയാണ്?
ഇതെന്താ
മള്ളി അത് മള്ളി ഇപ്പൊ വിസിറ്റേഴ്സ് ഒക്കെ വരുവോ? ഇപ്പൊ ആരും സാധനം കാണണ്ട.
എടാ, ഇതെന്താ തുന്നത്താ?
കാണാനായിട്ട്.
ഇത്
കാണാനായിട്ട് എലി- എലിയൊക്കെ പോരും.
കിടന്ന വാസവനെ. അതില്ലെങ്കിലും മറ്റേ സൺബാത്ത് ഇട്ടാ മതി.
സൺബാത്ത് ഇട്ടാലും മതി.
സൺബാത്ത് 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 സെവൻ ആണ് തോന്നുന്നു അല്ലേ? Seven or five.
ഈ നല്ല
സൺബത്ത് സിക്സ്.
സിക്സ് സിക്സ് അല്ല, സിക്സ് മറ്റേ തിരിഞ്ഞല്ലേ കിടക്കണേ.
മരത്തിന്
ആ seven. ഇ- ഇത്
അയ്യോ,
അങ്ങനെ എടുക്കില്ല,
വേദനിക്ക്, വേദനിക്ക്, സിക്സ് അല്ല.
അങ്ങനെ കിടക്കല്ലേ.
സൺബാത്ത് ഏതെങ്കിലും ഇട്ടാണ്, വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
മള്ളി വേദനിക്കും.
അയ്യോ വേണ്ട.
ചോരവും ചോരവും.
ബം സ്ലീപ്പ് അടിച്ചേ, ബം സ്ലീപ്പ്.
എന്താ?
B U M B B U M B sleep.
അതേതാ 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 ഫൈവ് ഫൈവ്. ആ
അതല്ല, ഫൈവ് ഫൈവ് ഇവൻ ചെയ്തില്ലേ?
സൺബാത്ത് ഫൈവ്.
സൺബാത്ത് ഫൈവ് മള്ളി, അതാണ് അതാണ് കറക്റ്റ്.
തിരിഞ്ഞു നോക്കിട്ടെ, ഇങ്ങോട്ട് നോക്കിട്ടെ.
ഇങ്ങോട്ട് നോക്കി, നമ്മളെ നമ്മളെ നോക്കി നിൽക്കി, നമ്മളെ ഫേസ് ചെയ്ത് നിൽക്കി. എന്നിട്ട് ആ നമ്മളെ നമ്മളെ
ഇരിന.
ആ ആ,
അത് അത് അധികം നേരം നിർത്തല്ലേ, ബ്ലീഡിങ് ഉണ്ടാവും.
ആ. തുണിക്കകത്ത് എന്താ ഉള്ള ഫാനാണ് എന്തിനാ?
അതിന്റെ അകത്ത് fan, A C, cooling setup ഒക്കെ ഉണ്ട്.
സെറ്റ്.
ആഹാ,
അയ്യോ.
അയ്യോ ഇത്
ആ, അത് നേരെ തിരിച്ച് മള്ളി ഓപ്പോസിറ്റ് നോക്കി നടക്കണം മതി. അത് സെയിം സാധനം തന്നെ, ഓപ്പോസിറ്റ് നോക്കിട്ട്.
അങ്ങോട്ട് നോക്കി ശരി.
വായിലായിരുന്ന സാധനം ഉണ്ട്.
കൈ
അതാണ് നേരെ സംസാരിക്കില്ലെന്ന് പറഞ്ഞു.
അയ്യോ ഇല്ലല്ല.
ഒരാൾ വയ്യാതെ.
ഓ, ആ- ആ തുണി നേരെ ഇട്ട് കൊടുത്ത ആരാണെങ്കിലും.
തുണി കുറച്ച് കീഴിലിറക്കടാ.
വേണ്ട വേണ്ട.
എന്തോ ഭംഗി വരണത് വഴി. ആ കാലാണല്ലേ.
ഇത് ആരാ അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നു എനിക്ക്.
മള്ളി ഓക്കേ അല്ലേ?
ദൈവങ്ങളുടെ കളികളെ.
ഇനിയിപ്പോ എന്റെ കല്യാണം നടത്താ ബാബു, ഇനി വാസവണ്ണ ഈ ഒരു അവസ്ഥ ഇനിയിപ്പൊ എങ്ങനെടാ?
മള്ളി ഓക്കേ അല്ലേ?
നല്ല വേദന ഉണ്ടടാ.
മള്ളി ഇല്ല, നല്ല ഹൈ ഡോസിൽ ഇതടിച്ചിട്ടുണ്ട് മള്ളി, പെയിൻ കില്ലർ.
അണ്ണാ അപ്പൊ അപ്പൊ എന്റെ കല്യാണം നടത്താവല്ലേ ബാബു? വാസണ്ണ ഇനിയിപ്പൊ എങ്ങനെടാ ഇനി ഈ ഒരു അവസ്ഥയില് അണ്ണാ?
മള്ളി
ബാബു.
മള്ളി അല്ല, ഞാൻ ശരിക്കും ചോദിക്കട്ടെ, മള്ളി മള്ളി ശരിക്കും പറഞ്ഞാൽ ഹാപ്പിയാണോ വിഷമമാണോ ഇത്? ഞാൻ ഞാൻ വിചാരിച്ചു മള്ളിയുടെ ഒരു വാക്ക് പാലിക്കുമ്പോ മള്ളി ഹാപ്പി.
ബാബു, നീ എന്ത് ദ്രോഹമാണ് എന്നോട് ചെയ്തത്? ഞാൻ കുറച്ച് ദിവസം ലേറ്റ് നൈറ്റ് ഒക്കെ ആക്റ്റീവ് ആയി ഒരു പെണ്ണിനെയൊക്കെ സെറ്റ് ചെയ്യാനുള്ള പുറപ്പാടിലല്ലായിരുന്നോ ഞാൻ?
ഞാൻ ഒന്ന് പുറത്തോട്ടായിരുന്നു, ബർഗർ ഷോപ്പിൽ ആരോ വന്നിട്ട്.
അല്ല മള്ളി, ഞാൻ പറഞ്ഞില്ലേ മൊത്തം നാല് നാ- നാലാണോ രണ്ടരയാണോ ഡോക്ടർ പറഞ്ഞത്? എനിക്ക് എത്രയും കറക്റ്റ് ആണ് ഓർമ്മയില്ല. എന്തായാലും ഒരു ഇഞ്ച് ഡോക്ടർ എടുത്തിട്ടുള്ളൂ.
ബാക്കി
ബാക്കി
ബാക്കി മള്ളിയിൽ ഉണ്ട് ഇപ്പോഴും.
എനിക്ക് തൊട്ട് നോക്കിയിട്ട് ഒന്നും ഫീൽ പോലും ചെയ്യണില്ല.
മള്ളി അത് മ- മരവിച്ചിരിക്കുന്നതാണ്.
മരവിച്ചിരിക്കുന്നതായിരിക്കും. അതെ അതെ അതെ.
മുറിയണ്ടി, ഈ മുറിയണ്ടി എന്തിനു?
അപ്പൊ മുരളിക്ക് ആ ട്വന്റി ഗ്രാം മീറ്റ് എന്താണെന്ന് ഇപ്പോഴും മനസ്സിലായില്ലേ എറിഞ്ഞത്?
ഇല്ല.
ട്വന്റി ഗ്രാമോ?
ട്വന്റി ഗ്രാം.
എടാ, ഇത് അറിയാതാടാ ബാബു ഞാൻ പറഞ്ഞ നേരത്തെ കാറിലിരുന്ന്.
എടാ, ഇന്നൊരു ഇന്നൊരു വാറ വന്നാ ഞാൻ എന്ത് ചെയ്യൂടാ?
അണ്ണ ഒന്നും ചെയ്യണ്ട, നമ്മളില്ല അണ്ണ ഇവിടെ.
കുഴപ്പമില്ല.
അണ്ണ റെസ്റ്റ് എടുത്തോ? അതെ, അപ്പാപ്പയൊക്കെ നിക്കല്ലേ?
അപ്പാപ്പനൊക്കെ നിക്കാരും മള്ളി എല്ലാവരുമായിട്ട്.
ഹൈഡ്രജൻ ബലൂണിലെ സാധനം പൊക്കുന്ന അപ്പാപ്പ വരെ ഈ മൊമെന്റിൽ എന്റെ അടുത്ത് ഡയലോഗ് അടിക്കണേ.
മള്ളി ഇത് മള്ളി ഇത് ഇത് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല മള്ളി. നമ്മളിപ്പം മള്ളി ഇത് ആലോചിച്ച് നോക്കിയേ, നമ്മള് പല പരീക്ഷ ഒരു പെൻസിലിട്ട് എഴുതി, അതിന്റെ മൂർച്ച കൂടിയ ഉറപ്പ് കുറഞ്ഞു പോയി നമ്മൾ ഉറപ്പായിട്ടും വെട്ടി തെറ്റി മൂർച്ച കൂട്ടില്ലേ മള്ളി? അതുപോലെ വിചാരിച്ചാ മതി. കുറെ നാൾ ഉപയോഗിക്കാതിരുന്ന് ഇത് നമ്മൾ ഒന്നും കൂടെ മൂർച്ച കൂട്ടി.
നിന്റെ മൂർച്ച കൂട്ടി തരത്ത ചേർന്നാ മൂർച്ച കൂട്ടടാ. ഇതെന്തിന് ഇത് കിളിച്ചു വരും തോന്നുന്നുണ്ടോ നിനക്കിത്?
അണ്ണാ അതെ. എടാ ബാബു, ബർഗർ അണ്ണനെ കാണാൻ വരുന്ന ആൾക്കാർക്ക് ബർഗറും
അത് ഞാൻ കാറ്ററിംഗിന് ഏർപ്പെടുത്തിയിട്ടുണ്ട് ഓൾറെഡി.
Guys, തമാശ തമാശയായിട്ട് എടുക്കണേ. ഇത് നിങ്ങൾ വേറെ റിലീജിയനും ഇതുമായിട്ടൊന്നും മിക്സ് ചെയ്യരുത് കേട്ടാ. സീരിയസ് ആയിട്ട് ഞാൻ പറയുവാണേ കേട്ടാ.
അവനാണെങ്കിൽ ചിലപ്പോ ച- ഊ- ഊതിത്തരും.
ഊതി തരാം.
ബാബു കാണാനുള്ളവരോടൊക്കെ കാണാൻ വരാൻ പറ ബാബു.
ആ പ- പറഞ്ഞോ പറഞ്ഞോ.
വാസണ്ണ, നമ്മള്
വെളിയിൽ വേറെ ആരും അറിയണ്ടേ? എലി മാത്രമാണ് എന്റെ അടുത്ത് മെയിൻ ആയിട്ട് വിളിച്ച് ചോദിച്ചത് ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ.
ആ, ഈ-
എലി വരുന്നുണ്ടോ?
എലി- എലി
ബാബു ഇങ്ങോട്ട് വിളിക്കല്ലേ ബാബു അവളെ.
വിളിക്കണ്ടേ?
അല്ല അണ്ണാ, അത് കൊഴപ്പല്ല. ഈ ഒരു അവസ്ഥയിൽ അണ്ണനെ കാണണമെങ്കിൽ അത് ഇനിയിപ്പൊ എലിക്ക് ഇനിയിപ്പൊ പറ്റത്തുള്ളൂ.
നിന്നോട് ഞാനൊരു ഹിന്റ് പറയാൻ പറഞ്ഞപ്പോ അത് സർപ്രൈസ് എന്ന് പറഞ്ഞപ്പോഴേ ഞാനിത് മനസ്സിൽ കാണണ്ടായിരുന്നു കേട്ടാ.
അല്ല, കാണാൻ വരുന്നോട് എന്ത് പറയും?
ഒരു കാര്യം ഓർമ്മയുണ്ടോ? ഡോക്ടറിന് കൊടുക്കാനുള്ള ഒന്നിനെ കൂടി ഇന്നലെ മുലളിയല്ലേ എനിക്ക് തന്നത്?
അതാണല്ലേ നീ പൈസ വേണോന്ന് പറഞ്ഞത്.
ആ മുള്ളി, ഇത് ഞാൻ ഇത് അപ്പൊ ഇത് കേൾക്കണം. ഡോക്ടറിന് കൊടുക്കാനുള്ള പൈസ കൊടുത്തത് മുലളി, രാത്രി ആംബുലൻസിൽ കയറി വന്നത് മുലളി ബോധമില്ലാതെ, രാവിലെ വന്നിട്ട് സാമാനം എടുത്ത് കടലെറിഞ്ഞത് മുലളി.
അതെ.
ഇതിൽ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്?
ശരിയല്ലേ വാസുവനെ?
സത്യം.
അപ്പൊ അപ്പൊ നിങ്ങളും
ആ വാസുമോനെ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ വാസുമോനെ ഒന്ന് ഓർമ്മയില്ല ഓർമ്മയില്ല. അപ്പ എത്ര വട്ടം ചോദിച്ചേ?
അ- അപ്പാപ്പൻ രാവിലെ
അപ്പ തന്നെ ഓർമ്മയില്ലേ വാസുമോൻ തിന്നത് മറന്നുപോയോ?
വിസിറ്റേഴ്സ് വിസിറ്റേഴ്സ് ആരെങ്കിലും വരുവാണെങ്കിൽ എനിക്കൊരു സർജറി കഴിഞ്ഞിട്ട് കിടക്കുവാന്ന് പറഞ്ഞാൽ മതി കേട്ടാ.
അപ്പാപ്പൻ രാവിലെ ഉണ്ടായിരുന്നല്ലോ. ഓ ഇല്ല ഇല്ല, ഇത് കാര്യം എന്താന്ന് പറയുന്നില്ല, കാര്യം പറയുന്നില്ല എന്തായാലും.
അതെ, അതെ.
അത് നമ്മള് തൊടയിൽ ഉറുമ്പൊടിച്ചെന്ന് വല്ലതും പറയാൻ മള്ളി.
തൊടയില് വല്ല ഈ ഉറുമ്പ.
മള്ളി കുറച്ചു നേരം ഡോക്ടർ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ബ്ലീഡിങ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മള്ളിക്ക് പഴയ പോലെ ആക്റ്റീവ് ആവും, കണ്ണെടുത്ത് വെടിവെക്കാം.
അല്ല, ഈ മ- അത് മ- മറ്റേ ആക്ടിവിറ്റി.
അതെ അതെ, എല്ലാം എല്ലാം മള്ളി.
എടാ, നിങ്ങളൊക്കെ എന്താണ് ചാറ്റില് ഗൈസ് ഇങ്ങനെ ചില്ലാവുക ഗൈസ് നിങ്ങൾ എന്റെ പൊന്നോ.
അത് മള്ളി
അപ്പൊ കുഴപ്പമില്ല.
ഗൈസ് ചില്ലാവുക ഗൈസ്, നിങ്ങൾ ആ ഒരു സെൻസിൽ എടുക്കുക ഗൈസ് ഇത്.
കാവടി തുള്ളി വന്നതാണ് സ്റ്റോറിയൊക്കെ ഇട്ട്.
ഞാൻ പാട്ടൊക്കെ സെലക്ട് ചെയ്ത് കഷ്ടപ്പെട്ടു.
മുള്ളി, ഞാൻ ഒരു കാര്യം പറയട്ടെ. മുള്ളി പറഞ്ഞില്ലേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പറഞ്ഞത്, അത് ഇതല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില് എന്നോട് ഞാൻ പറഞ്ഞില്ലേ, അവിടെ വെച്ച് മുള്ളി ഒരിക്കൽ പറഞ്ഞിരുന്നു. ആ സീനിലെ ഡയലോഗ് മുള്ളി നേരത്തെ കേട്ടത്.
മനസ്സിലായി.
എടാ എടാ വാ, ഇത് മുള്ളിക്ക് എന്തെങ്കിലും ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കടാ. ഇങ്ങനെ കിടന്നോണ്ട് ഇങ്ങനെ എല്ലാരും ഇങ്ങനെ വട്ടത്തിൽ ഇരുന്ന് പറഞ്ഞ മുള്ളിക്ക് അസുഖം മാറുമോ?
എടാ എന്തൊക്കെയാ വാങ്ങിച്ചു കൊടുക്കണ്ടേ?
എന്തായാലും വരേണ്ടത് വന്നു. എന്തോ ജസ്റ്റ് മിനിറ്റ് കണ്ണി കൊള്ളാനുള്ളത് പിരികത്ത് കൊണ്ടുപോയി.
ഗൈസ് ചില്ലാവ് ഗൈസ്.
കണ്ണിന്റെ കൃഷ്ണമണി, കറക്റ്റ് കൃഷ്ണമണി കൊണ്ടിട്ട് പോയി.
കൃഷ്ണമണി
ഏതോ കണ്ണായിരുന്നല്ലേ?
Not acceptable.
പൗസേട്ട് എന്തൊക്കെ കൊടുക്കാൻ പറ്റും?
അണ്ണാ ക- കഞ്ഞി എടുക്കട്ടെ?
കഞ്ഞി കഞ്ഞിയാണല്ലോ നമ്മളെന്ത്
ബാബു എന്തൊക്കെ കൊടുത്തു, എന്തൊക്കെ കൊടുക്കാണ്?
ഇതൊക്കെ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളെ ഇതിൽ ഫണ്ണായിട്ട് തോന്നുന്നില്ല.
പനി വന്നാലും കഞ്ഞി.
കഴിച്ചാൽ ഇൻഫെക്ഷൻ ആവും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഫുഡ്സ്.
ആ ശരി, ഇൻഫെക്ഷൻ ആ വേണ്ട വേണ്ട, ഇനി ബാക്കി കട്ട് ചെയ്താൽ.
എന്റെ പൊന്നോ, എനിക്കിപ്പോ മനസ്സിലായി.
മുള്ളി ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഇതിനു മുമ്പ് നമ്മൾ ഒരു ദിവസം പറ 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 പറ.
എണീറ്റോ, ഇത് എന്റെ അപ്പാപ്പന്റെ വക ഒരു പ്രാങ്കായിരുന്നു.
വാസുമോനെ, ചമ്മിപ്പോയേ.
മുള്ളി സാധനം സേഫാണ്.
പാന്റിലേക്ക്
മുള്ളി ഒന്ന് ബാത്റൂമിലൊക്കെ പോയി നോക്കിട്ടെ.
അണ്ണ
ഒരു മിനിറ്റ്, ഞാനൊന്ന് ബാത്റൂമിൽ കയറിക്കോട്ടെ.
ആ, അവിടെ ബാത്റൂം ആണോ?
ആ, അത് ശരി.
എന്തേലും ഒന്ന് അയച്ചു തന്നെ ബാബു.
ഏ, എന്തേലും
മൊബൈൽ അയച്ചേക്കാം.
അണ്ണ കാണാവോ കാണാവോ?
കണ്ണാടി ഉണ്ടോ അണ്ണാ അകത്ത്?
ഒരു സെക്കൻഡ്, ഞാനിപ്പോ വരാവേ.
മുള്ളി ഒരു നിമിഷം ഒന്ന് ഷോക്കായി അല്ലേ മുള്ളി?
അത് ശരി, അത് ശരി.
ഒരു മിനിറ്റ്.
അണ്ണാ അണ്ണാ
അണ്ണാ കിട്ടിയോ?
ചന്ദ്ര പറ, ചന്ദ്ര പറ.
ഓ വർക്കിംഗാ വർക്കിംഗാ വർക്കിംഗാ. അയ്യോ എന്റെ അപ്പോ.
മുള്ളി അകത്തെന്തോ വലിയ പരിപാടിയിലാണ് കേറി പോയത്.
അണ്ണാ
ആ.
അണ്ണാ
ഞാൻ മൂ- മൂത്രം ഒഴിച്ചോണ്ടിരിക്ക, മൂത്രം ഒഴിച്ചോണ്ടിരിക്കണേ.
റോഡ് പണിയിലാണ്, റോഡ് പണിയിലാണ്.
കിട്ടിയോ നോക്ക്.
വാസുണ്ണ ഒരു കാര്യം പറയാനാ, ഹാപ്പി ന്യൂസാ.
ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു.
എന്ത്?
ഇല്ല, അത് അണ്ണന്റെ നേരത്തെ പറ. അണ്ണാ
ആ
അണ്ണാ ഒരു കാര്യം പറയാനാ.
പറ.
പറ പറ.
ഈന്തപ്പഴത്തിന്റെ കുരു കഴിച്ചാലേ അണ്ടി മുളയ്ക്ക് ഒരാൾ പറഞ്ഞ്.
തുറക്കണോട്.
ആ, ഓ.
ബുദ്ധിയില്ലാത്ത കൊറേ എണ്ണം.
മുള്ളിയെല്ലാം ഓക്കെ അല്ലേ?
ആ, വിട് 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 ഗൈസ്, ചില്ല ചില്ല, പോട്ടെ പോട്ടെ പോട്ടെ.
പറഞ്ഞെടുക്കല്ലേ.
ഇനി നോക്കണോ?
മുള്ളി ഒരു സെക്കൻഡ് ഷോക്ക് ആയിക്കേട്ടാ അപ്പാപ്പ.
വാസുണ്ണ, ആ മകുടം ഉണ്ടോ? മകുടം.
മകുടോ?
മകുടോ.
ബ- ബ- ബാബു ഒന്ന് വന്നേ.
മുള്ളി
എത്തവൻ.
എല്ലാ അപ്പാപ്പന്റെ മാസ്റ്റർ പ്ലാനാണേ.
മള്ളി
അന്നത്തെ സെയിം സെറ്റപ്പ്, മറ്റേ റിലീജിയസ് സാധനമല്ലേ, ആ, ഇതൊക്കെ ഏ, സുന്നത്ത് കല്യാണം അതിനെയൊക്കെ വെച്ചിട്ട് പറ.
ഏതാ? ഓ ആ, അല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ, റിലീജിയസ് സാധനത്തിൽ സാധനം വെട്ടിക്കളയുന്നത് എവിടെയുള്ളത്? എവിടെയുള്ളത്? ഇത് അതുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ആര് പറഞ്ഞേ?
നമ്മൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല.
മുള്ളി, അതൊക്കെ ഓരോരുത്തന്മാര് പ്രശ്നം ഉണ്ടാക്കാൻ പറയണത് കേട്ടോ.
സത്യം.
ഇത് ഇത് അങ്ങനത്തെ ഒരു കാര്യമേ അല്ല. രണ്ടാമത്തെ കാര്യം, ഇതൊരു പ്രാങ്കാണ്. നമ്മൾ കുറെ നാളായിട്ട് മുള്ളി ഒന്ന് സോക്കാക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ബാബു കേറ്, ബാബു കേറ്, ബാബു കേറ്.
ആ,
അല്ല ബാബു, നമ്മള് നമുക്കറിയുന്നത് പ്രാങ്ക് അതല്ലേ?
ആ
പക്ഷെ
ആ
ചന്ദ്രൻ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞു.
വാസുമോൻ അവിടെ തട്ടു നോക്കിയിട്ട് ഒന്നും ഫീൽ ഇല്ല.
പ്രാങ്കാണെന്ന് പറഞ്ഞ
അത് അത് നിങ്ങൾ എന്തോ അടിച്ചതാ അവിടെ.
പ്രാങ്കാന്ന് പറഞ്ഞ്.
അല്ല, അത് അത് ഇന്നലെ അത് മറ്റേ സ്പ്രേ അടിച്ചില്ല അപ്പൊ മരവിപ്പിക്കണ
ഞങ്ങളൊന്നും കേട്ടില്ല സത്യമായിട്ടും.
അൺ-
ആ ആ
അതന്നെ.
സത്യം കിട്ടിയില്ല എന്നിട്ട് സാധനം.
അതായിരിക്കും അല്ലേ? അതാ അതാ അതാ.
ബാബു ഇങ്ങോട്ടോ, ഇത് വാസുവിന്റെ
അവനോട് വർക്ക് ചെയ്യുക വർക്ക് ചെയ്യുക വർക്ക് ചെയ്യുക വർക്ക് ചെയ്യുക.
മുള്ളടാ.
നമ്പർ അല്ലേ? ഇങ്ങോട്ടോ, ഇത് അണ്ണന്റെ നമ്പർ അല്ലേ? ലാസ്റ്റ് റിലീജിയസ് നമ്പർ അല്ലേ?
ആ അതെ അതെ അതെ.
നീ എന്തിനാ ഇരിക്കണ? ആ അണ്ണ
എടാ ചന്ദ്ര,
പക്ഷേ ഇല്ലേ
ഏ
ഇവിടെ ചാറ്റ് ഒന്ന് എടുത്ത് നോക്കി, ഇവിടെ പ്രശ്നമായി.
ചന്ദ്രൻ
അണ്ണാ അമ്മ
പ്രശ്നോ?
ഫേക്ക് അക്കൗണ്ട് ഇതാ
അ- അണ്ണാ നമ്പർ
ആ അങ്ങനെ അത്രയ്ക്ക് അത്രയ്ക്ക് പ്രശ്നമുള്ളവന്മാരുടെ കടലിൽ ചാടിയ സാധനം എടുത്തിട്ട് വരാൻ പറ.
അണ്ണാ ഒ- എടാ ഒരാളെന്താ പറഞ്ഞാണ് ബാബു, മനസ്സിലായില്ലേ?
കൂടെ പഠിച്ചിണ്ടാവോ?
ഒരാളൊന്നും അല്ലളിയാ, നിങ്ങൾ ചാറ്റ് എടുത്ത് നോക്കിയാ നിങ്ങൾക്ക് മനസ്സിലാവും അത്.
ആണോ?
ഉം.
അത് അങ്ങനെ കുറെ കണ്ടൽ കഴിവരികള് അത് പറഞ്ഞ കാര്യം മള്ളി. ഇത് പക്ഷെ ഇത് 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 വെറുതെയാണ് മള്ളി, ഇത് വെറുതെയാണ്. കാരണം നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനവും പറഞ്ഞിട്ട് പോലും ഇല്ല ഇതിനകത്ത് ഭാഗമുണ്ട്.
ഉം, ഉം, ഇവിടെ ഇവിടെ ചില്ല് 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 ചില്ല്. അല്ല, ഞാൻ പെട്ടെന്ന് ആ സാധനം വന്നപ്പോ ഇതെന്താ സുന്നത്തോ ചോദിച്ചില്ലേ, അതായിരിക്കും ചിലപ്പം അങ്ങനെ പറഞ്ഞവര്.
ഓ ആ ഓക്കെ ഓക്കെ. അതല്ല അങ്ങനെ ആണോന്ന് ചോദിച്ചു, പക്ഷെ അല്ലല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടില്ലല്ലോ നമ്മള്.
ഓ, ഞങ്ങളെ നമ്മൾ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടില്ലല്ലോ ഒന്നിനും, അപ്പൊ കുഴപ്പമില്ല.
പക്ഷേ അല്ല, അത് അത് മൈൻഡ് ആക്കണ്ട, അത് മൈൻഡ് ആക്കണ്ട. പക്ഷേ മള്ളി ഇനി ഒരു കാര്യമുള്ളൂ മള്ളി,
ആ,
ഉം.
എന്ത്
ഇനി എപ്പോഴെങ്കിലും സാധനം വെട്ടി കടലിൽ എറിയുമെന്ന് പറയാൻ തോന്നി എന്ത് ചെയ്യും?
അല്ല ന്യായമായിട്ടാ. അല്ല ഇത് ഇത് കാലാകാലമായിട്ട് ഇങ്ങനെ വരുന്നേ. അതായത് ഇപ്പം പള്ളിയിൽ അച്ഛനായിട്ട് സിറ്റിയിൽ ആർ പി കളിക്കുന്നവരുണ്ട്. അവര് സംസാരിക്കുമ്പോ ഒന്നും ഇവിടെ ആർക്കും കുഴപ്പമില്ല.
ആ
അത് ഓരോരോ ആർ പി ആണ്.
ഇവിടെ ഇവിടെ ചില്ല് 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 ചില്ല്, പോട്ടെ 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 പോട്ടെ.
ഇപ്പൊ നാളെ എന്തിപ്പായാലും അത് ആർ പി ആണത്.
ഉം
അത് മനസ്സിലാക്കാൻ പറ്റുന്നവര് കണ്ടാ മതി. അത് അല്ലേ?
അല്ല, ഇല്ല ഇല്ല, ഇന്നലെ കോച്ച് എന്റെ അടുത്ത് വന്നൊരു കാര്യം ചോദിച്ചായിരുന്നു. ഓർമ്മയുണ്ടോ? കോച്ച് കോച്ച് ഉണ്ടോ ഇവിടെ?
എന്ത്
ഇല്ല ഇല്ല, കോച്ച് അവിടെ വിഷമിച്ചിരിക്കണ അവിടെ പുറത്ത്.
എ- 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 എന്റെ അടുത്ത് പറഞ്ഞു മലയ്ക്ക് പോണ ആർ പി നമുക്ക് ചെയ്യാന്ന്. ഞാൻ കോച്ചിന്റെ കാല് പിടിച്ച് പറഞ്ഞു വേണ്ട കോച്ച്, നമുക്കത് വേണ്ട,
റിലീജിയസിനെ മാത്രമല്ല
ആ
ഉറപ്പായിട്ടും വേറെ പ്രശ്നം ഉണ്ടാക്കും.
ബാക്കിയുള്ള ഗ്യാങ്സ് ഇത് യൂസ് ആക്കും ബ്രോ.
എന്നെ വിളിച്ചിട്ട് ചോദിച്ചു,
അതൊരു പ്രാങ്ക് പോലെ അങ്ങനെ
ആ
ഉറപ്പായിട്ടും ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കും.
ചെയ്തതാ, മനസ്സിലായ? അത് ലൈക്ക് അത് ചിൽ. ഞാൻ ഒരു കാര്യം പറയട്ടെ ഗൈസ്, ഇത് ഇതിനു മുമ്പ് ഒരു വട്ടം ഇതിനു മുമ്പ് ഒരു വട്ടം നമുക്കിത് സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. ഈ സിനിമയിലൊക്കെ ഇത് കാണിക്കണത് പോലെ ജസ്റ്റ് അങ്ങനെ നമ്മൾ നമ്മുടെ ലൈഫിൽ റിലീജിയന് പിന്നെ എന്താ പറയാ പാർട്ടി ഇതൊന്നും പറയാറില്ല ഗൈസ്. ചിൽ. ഞാൻ ഞാൻ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഇതല്ല സത്യം പറഞ്ഞ. എനിക്ക് എനിക്കിത് എന്തോ കേ- കണ്ടപ്പോ തന്നെ വേണം ഈ സത്യം പറയാലോ. അമ്മാര് ചുമ്മാ തമാശക്ക് ചെയ്തതാ വീട്.
അത് അത് ശരിയാണ്, അത് ശരിയാണ്,
ഇൻ കേസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും, ഞാൻ പറയാം, ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും ഫീൽ ആയിട്ടുണ്ടെങ്കിൽ sorry, so sorry from my bottom of the heart. അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് ചെയ്യണമല്ല, ഞങ്ങൾ ചുമ്മാ തമാശയായിട്ട് കുറെ നാളായിട്ട് ചെയ്യണതാ. ഇവിടെ പുതിയ ആർ പി ഓഡിയൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളത് കുറെ നാളായിട്ട് ഇങ്ങനെ ചെയ്യണതാ. പക്ഷെ അതിനകത്ത് അങ്ങനെ ഒരു ഇത് ഇന്റൻഷനലി മൈൻഡിൽ വെച്ചൊന്നും ചെയ്യണതല്ല. എനിക്ക് അങ്ങനത്തെ ഒരു ഇത് ഇതാക്കരുത് ദയവ് ചെയ്ത്, പ്ലീസ്.
വെറൈറ്റി പിടിക്കണം, വെറൈറ്റി പിടിക്കണം എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ ഈ ഒരാഴ്ചത്തേക്ക് വെറൈറ്റി ആയിരിക്കും.
നാളെ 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 ആർ പി കമ്മ്യൂണിറ്റി കത്ത് വന്ന് കത്തിട്ട്.
ബാബു.
വെറൈറ്റി പിടിക്കണം, വെറൈറ്റി പിടിക്കണം കൊറേ പറയുന്നു.
മള്ളി.
കുറച്ച് നാൾ നീ- ഇത് നിനക്ക് എന്തെങ്കിലും ഗ്യാപ്പ് വല്ലതും വേണോ? ലൈക്ക് ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സമയം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറയണം കേട്ടോ നമ്മുടെ അടുത്ത്.
എന്നിട്ട് മള്ളി
അല്ല, നീ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വന്നാൽ മതി, എനിക്ക് കുഴപ്പമില്ല.
മള്ളി പ്രാങ്ക് ചെയ്തതാണ് മള്ളി.
അവന്റെ പ്രാങ്ക് അടിച്ച് ഞാൻ തിരിക്കും കേട്ടാ.
ദേ, മുള്ളി വരെ അപ്പൂട്ടനോടും അപ്പൂപ്പനോടും ചോദിച്ചു നോക്കിയേ, നമ്മള് കുറച്ചേരം കുറച്ചേരം പറ്റിച്ചിട്ട് മുള്ളിയെ ഷോക്ക് ആക്കിയിട്ട് മുള്ളിയുടെ സാധനം തിരിച്ച്
ഇതെങ്ങനെ ഇതിന്റെ മാസ്റ്റർ പ്ലാൻ ബാബു ആണോ അതോ ആരാ?
ഞാൻ ഇല്ല, എനിക്കിതിൽ
അല്ല, അപ്പൂപ്പനാണ്, അപ്പൂപ്പനാണ്.
അപ്പാപ്പ അപ്പാപ്പനാണല്ലേ?
പങ്കില്ല, ഇപ്പഴാ പറഞ്ഞേക്കെ.
ഓക്കെ ഓക്കെ.
ഞാൻ ഇപ്പഴാ അറിയണേ.
പോട്ടെ പോട്ടെ പോട്ടെ, ചില്ല ചില്ല ചില്ല, വിട് വിട് വിട്,
ആ
എനിക്കൊന്നും അറിയത്തില്ല, വീഡിയോ മാത്രമേ എന്റെ
തീരുന്നില്ല തീരുന്നില്ല.
സിനിമാറ്റിക്സ് ചെയ്ത ആൾക്കൊരു പങ്കുണ്ട് അതില്.
വകയുള്ളൂ.
അതിലുണ്ട് അതിലുണ്ട് അതിലുണ്ട്.
സിനിമാറ്റിക്സ് ഒരാൾക്കും പങ്കില്ല.
അത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്തെന്ന്.
അതാരാ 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 ആരാ സിനിമാറ്റിക് എസ് എക്സ് ഡി ആണോ?
അതെ, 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 അതെ.
അത് ആണല്ലേ? ഓ ഓക്കെ. അപ്പൊ അതിന് പങ്കുണ്ട്, അതിന്
പതിനഞ്ച് മിനിറ്റിലാ ചെയ്ത, പതിനഞ്ച് മിനിറ്റില്ല. അവ ഇന്നേ വരെ ഇത്ര സ്പീഡ് ചെയ്ത് തന്നിട്ടില്ല ഒരു സാധനം.
പങ്ക്
അത് വലിയ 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 പങ്കുണ്ട് കേട്ടോ അതിനകത്ത്.
നോന്നിക്കണ സെർവറിന്റെ ഓർഡർ ആദ്യം കൊണ്ടുപോകും.
ഞാൻ
സെർവറിന്റെ ഓർഡർ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ആ മൂടായില്ലേ പോയി വാ, മറ്റേ കേസ് എടുത്തിട്ട് വരാം, വള്ളി എടുത്തിട്ട് വരാം.
അണ്ണ എന്നോട് വന്നിട്ട് വെറൈറ്റി വേണമെന്ന് മാത്രം പറഞ്ഞു.
എന്താ?
ആ ശാശി എന്നോട് വന്നിട്ട് വെറൈറ്റി ആക്കണം,
സത്വ.
ഓയ്, ഇത് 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 വമ്പ വെറൈറ്റി, ഇത് വിഷയം, ഇത് വിഷയം.
പൊളിയാണ്.
ഗൈസ്, ചാറ്റിൽ കുറെ കുണ്ണുകൾ അത് വേറെ
ഇത് കത്തും.
ഒന്നും അറിയാതെ ഒരാൾ ഇവിടെ ഇരിക്കുവാണോ?
രീതിയിലാക്കണുണ്ടേ, വേറെ രീതിയിലാക്കുന്നുണ്ടേ ഗൈസ്.
വാ.
ഈ ചാറ്റിലും റിലീജിയന്റെ പേര് പറയണ എല്ലാവന്മാരും എടുത്ത് കള ഗൈസ്.
കോച്ച് കോച്ച്.
പോയി പോയി.
മുസ്ലിം കമ്മ്യൂണിറ്റിയൊക്കെ പറ്റി ഓരോരുത്തർ ഇങ്ങനെ എടുത്ത് വെച്ച് ചുമ്മാ കളിയാക്കണ രീതിയിൽ പറയണേ ഗൈസ്, പ്ലീസ്. അത് മോഡറേറ്റേഴ്സ് അതൊന്ന് ഇതാക്ക്.
വാസോണ്ട് പറഞ്ഞാ മതി.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അപ്പന്റെ മൂട് പോയാ?
ഏ?
ആ, ആ, ആ.
ഞാൻ ചാറ്റൊന്നും നോക്കിയില്ല, ചാറ്റ് നോക്കി എന്റെ മൂട് പോകും, അതുകൊണ്ട് ഞാൻ ചാറ്റ് നോക്കൂല.
വാസണ്ണ.
പോളി, പറ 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 പറ.
അണ്ണാ ഞാനേ നാട്ടിലോട്ട് പോവാ.
ആ ആ നീ നാട്ടിൽ പോവല്ലേ ഇന്ന്?
അപ്പൊ പോണേന്ന് കുറച്ച്.
ഏ എന്നടാ പരിപാടി?
ആ ആ
ഉം, നാ- നാളെ മറ്റന്നാളോ ഇല്ലല്ലോ നീ?
എന്നാടാ പരിപാടി?
ഇല്ല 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 ഇല്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ പരിപാടി? ഒന്ന്
പരിപാടി നാളെ ഒരു പരിപാടി ഉണ്ട് അവിടെ, ഇന്ത്യൻ നയൻത്തിന്റെ പരിപാടി ഉണ്ട്. അപ്പൊ പറ, ഞാൻ പോ ഞാൻ പോയിട്ട് വരാം.
നാട്ടിൽ പോയി നാട്ടിൽ പോയിട്ട് നാട്ടിൽ പോയിട്ട് നാട്ടിൽ പോയിട്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം കേട്ടാ.
ബാബുവിടെ ബാബുവിടെ ഗൈസ്, അവനിപ്പോ ബാഡാവും, അവനിത് കാണുമ്പോഴേ ബാഡാവും, അവനിപ്പോ പിന്നെ ഇനി ഇതിനകത്തോട്ട് വരത്തില്ല.
അല്ലല്ലല്ല, ഇത് തന്നെ ഞാൻ അപ്പനെ പറഞ്ഞിരുന്നില്ലേ?
നമ്മള് കണ്ടേല്ലേ.
ആ ഹലോ മുള്ളി.
ബാബുവേ ചില്ല ചിൽ ചിൽ ചിൽ, ഒന്നുമില്ല, ഒന്നും സീനൊന്നുമില്ല, വാ, വാ, ഒന്നും ഒരു സീനും ഇല്ല, പോട്ടെ.
ആ
ഉം, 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 ഉം.
കാര്യമില്ല.
ചില കാര്യങ്ങൾ ഇങ്ങനെയാണടാ ഇവിടെ.
മള്ളി, ഞാനേ ഒരു കാര്യം, ഞാൻ ചാറ്റ് ഇതുവരെ നോക്കില്ല. ചാറ്റ് നോക്കിയാൽ ചിലപ്പോ ലൈവ് വരെ നിർത്തിയിട്ട് പോകേണ്ടി വരും. ഞാൻ ഓഫ് ചെയ്ത് വെച്ചല്ലോ.
നി- നിന്റെ തത്സമയം ഓഫ് ചെയ്താ?
ഞാൻ എൻ- എന്റെ എന്നല്ലേ മൊത്തം. ഇപ്പൊ ഞാൻ ഇതിനകം മാത്രമേ എനിക്ക് കാണാവൂ, എനിക്ക് വേറൊന്നും കണ്ടുകൂടാ.
ഇവിടെ ഡോറിലാണ് തട്ടണം ഒരു മിനിറ്റ്.
മള്ളി ശരിക്കും
എന്തൊക്കെയാണ് ദൈവമേ.
അയ്യോ.
ഞാൻ അഡ്രസ് കൊടുക്കട്ടെ?
ശരിക്കും- ഇല്ല, അഡ്രസ് ഒന്നും വേണ്ട, അഡ്രസ് ഒന്നും.
കറക്റ്റ്.
ഞാൻ തിരക്കാ തിരക്കാന്ന് പറഞ്ഞാൽ മതി. ചോദിച്ചാ കോഴി പിടിക്കാൻ പോയി പറഞ്ഞാൽ മതി.
കോഴി ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞേക്കാ.
സത്യം, സത്യം, സത്യം.
അപ്പൊ അവൻ സെർവറിൽ നിന്ന് എക്സിറ്റ് അടിച്ച്.
ഞാൻ അടിച്ച്, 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 അടിച്ച്. ഇറങ്ങി പറഞ്ഞു, ഇറങ്ങി പറഞ്ഞു.
ഓണർഷിപ്പ് എഴുതി കൊടുക്കാൻ പോയതാ.
എടാ, എന്തൊരു കഷ്ടം.
ഇല്ല.
എടാ, എല്ലാരും വേടാ.
അല്ല അല്ല, ശരിക്കും പറഞ്ഞ മള്ളി, ഞാൻ ഞാൻ വിചാരിച്ചിരുന്നത് അറിയാവോ, ആദ്യം മള്ളിക്ക് ഗിഫ്റ്റ് ആയിട്ട് തിരിച്ച് പോയ സാധനം തന്നെ തിരിച്ച് കടലിൽ നിന്ന് എടുത്ത് തരുന്നതായിരുന്നു മനസ്സിൽ വിചാരിച്ചിരുന്നത് ആദ്യം.
ഉം. ഡോക്ടർ ജാംസിങ്ങിനെ കൊണ്ടുവന്ന് വെച്ച് തയ്പ്പിക്കണം അല്ലേ?
എന്നിട്ട് അത് അല്ലല്ല അല്ല, അത് പ്രാങ്കായിരുന്നു പറയണം. പക്ഷെ താൻ താൻ തന്നതിന് ശേഷം പറയാനാണ് വിചാരിച്ചത്. പക്ഷെ മള്ളിയുടെ കിടപ്പ് വശം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി എന്തോ പന്തിയേട്. അതാണ് ആദ്യമേ പ്രാങ്കാണെന്നുള്ള കാര്യം സമ്മതിച്ചത്.
അതെന്തായാലും നന്നായി, കുറച്ച് തല്ല് പൊട്ടിയാ മതിയല്ലോ.
കേക്കുന്നില്ല.
ഇതിപ്പോ മറ്റേ ആ- ആളെ വിളിച്ചോണ്ട് വരാനുള്ള സമയം കൊടുത്തില്ല അവന്മാർക്ക് ബാക്കിയുള്ളവര്.
ഉം, മനസ്സിലായി മനസ്സിലായി. ഇല്ല, പോട്ടെ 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 പോട്ടെ, ചില്ല പോട്ടെ.